നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീക്കെൻഡിൽ ലോക ചാമ്പ്യന്മാരായ ചെൽസിയെ തോൽപ്പിക്കുന്നത് കണ്ട് എൻ്റെ ഉള്ളിലെ Manchester United ആരാധകൻ, പഴയ യുണൈറ്റഡ് ആരാധകൻ അറിയാതൊന്ന് കൊതിച്ചുപോയി. തുടരെ ഒരു രണ്ടാം വിജയം. അതാണ് നമ്മൾ ആ പ്രഡിക്ഷൻ നടത്തിയപ്പോൾ യുണൈറ്റഡ് ബ്രെൻഫോർഡിനെ രണ്ടേ ഒന്ന് തോൽപ്പിക്കുമെന്ന് പറഞ്ഞത്. തെറ്റെൻ്റേതാണ്. ഈ ടീമിനെ ഒരിക്കലും ഒരിക്കലും വിശ്വസിക്കരുതായിരുന്നു. കാരണം ഇവരെന്താണ് ഈ കളിക്കളത്തിൽ ചെയ്യുന്നത്? വലിയ നിരാശയുണ്ട്. സർ അലക്സ് ഫെർഗൂസൻ്റെ കീഴിൽ Premier League അടക്കി ഭരിച്ച, യൂറോപ്പ് അടക്കി ഭരിച്ച ഒരു ടീമിൻ്റെ ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ ശരിക്കും സങ്കടമുണ്ട്. Bruno Fernandes സീസണിൽ ഇപ്പോൾ രണ്ടാമത്തെ പെനാൽറ്റിയാണ് മിസ് ചെയ്യുന്നത്. ആ ഗോൾ കീപ്പർ വളരെ അനായാസം ഡൈവ് ചെയ്ത് ആ പെനാൽറ്റി തടഞ്ഞിടുന്ന കാഴ്ച. എന്തായാലും മൂന്നേ ഒന്നിൻ്റെ തോൽവി. സെസ്കോ യുണൈറ്റഡിനായിട്ട് തൻ്റെ ആദ്യ ഗോൾ അടിച്ചു, സംഗതി ശരി. പക്ഷേ മറുഭാഗത്ത് ഇഗോർ തിയാഗോ എന്നൊരു ബ്രസീലുകാരനുണ്ട്. അയാൾ രണ്ട് ഗോൾ അടിച്ചത്, ബ്രേസ് അടിച്ചു. അത് കൂടാതെ അവസാനത്തിലൊരു ഗോള് എൻസൻ്റെ വക കൂടി വന്നപ്പോൾ മൂന്നേ ഒന്നിൻ്റെ തകർപ്പൻ വിജയമാണ് ബ്രെൻഫോർഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മേൽ നേടിയിരിക്കുന്നത്. യുണൈറ്റഡിന് വേണ്ടി ആദ്യ ലെവലിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സെസ്കോയും മാത്യസ് കുഞ്ഞയും എൻബ്യൂമയും ഓഹ് വലിയ തുക കൊടുത്ത് കൊണ്ടുവന്നവരെയൊക്കെ അങ്ങ് ഇറക്കി വിട്ടിരുന്നു. എന്നിട്ടെന്താ, മറുഭാഗത്ത് ബ്രസീലിയൻ താരം ഇഗോർ തിയാഗോയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ബ്രെൻഫോർഡ് കളിച്ചത്. എന്തായാലും കളിയിൽ എട്ടാമത്തെ മിനിറ്റിൽ തന്നെ ഈ ഇഗോർ തിയാഗോയിലൂടെ ബ്രെൻഫോർഡ് ലീഡെടുക്കുന്നു. ഇരുപതാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് രണ്ടാമത്തെ ഗോളും പിറക്കുന്നു. ഇരുപത്തി ആറാമത്തെ മിനിറ്റിൽ സെസ്കോയിലൂടെ യുണൈറ്റഡ് ഒരു ഗോൾ മടക്കിയെങ്കിലും പിന്നീട് കാര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കി രണ്ടേ രണ്ടിൻ്റെ സമനിലയിലേക്ക് എത്തിക്കാനുള്ള അവസരം വന്നപ്പോൾ അത് നശിപ്പിച്ച് കളഞ്ഞു Bruno Fernandes. Bruno ഫെർണാണ്ടസിൻ്റെ ആ ഒരു പെനാൽറ്റി വളരെ അനായാസം തടഞ്ഞിരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കളിയുടെ അവസാന ഘട്ടത്തിലേക്ക് കളി പോകുന്നു. അവിടെ ഒരു ഗോൾ കൂടി നേടുന്നു ഓ യെൻസണിലൂടെ ബ്രെൻഫോർഡ്. അങ്ങനെ മാറ്റിയസ് യെൻസൺ കൂടി ഗോളടിച്ചപ്പോൾ മൂന്നേ ഒന്നിൻ്റെ മികച്ച വിജയം തന്നെ ബ്രെൻഫോർഡ് യുണൈറ്റഡിന് മേൽ നേടിയിരിക്കുന്നു. ഈ വിജയത്തോടുകൂടി ഇപ്പം ബ്രെൻഫോർഡ് ആറ് കളികളിൽ നിന്ന് ഏഴ് പോയിന്റിലേക്ക് എത്തി. യുണൈറ്റഡ് ആറ് കളി ഏഴ് പോയിന്റ്. യുണൈറ്റഡ് പതിമൂന്നാം സ്ഥാനത്താണ്, ബ്രെൻഫോർഡ് പതിനൊന്നാം സ്ഥാനത്തും. ആറ് കളി കളിച്ചിട്ട് രണ്ടേ രണ്ട് കളിയെ യുണൈറ്റഡിന് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളത് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എങ്ങനെ സഹിക്കുമെന്നുള്ളതാണ് മുൻകാലത്തെ യുണൈറ്റഡ് ആരാധകർക്ക്. ഇപ്പോൾ പിന്നെ കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് ഇതൊക്കെ അങ്ങ് ശീലമായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും Bruno Fernandes യുണൈറ്റഡിനായിട്ട് അരങ്ങേറിയതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് Premier League ഇലെ കണക്കെടുത്താൽ Bruno ഫെർണാണ്ടസിനോളം പെനാൽറ്റി മിസ് ചെയ്ത മറ്റൊരാളില്ല. ഇരുപത്തൊമ്പത് പെനാൽറ്റി എടുത്തതിൽ ആറെണ്ണം മിസ് ചെയ്തു. രണ്ടാമത് മോസലയാണ്, മുപ്പത്തിമൂന്ന് പെനാൽറ്റി എടുത്തതിൽ അഞ്ചെണ്ണം മിസ് ചെയ്തു. അലക്സാണ്ടർ മിട്രോവിച്ച് പത്തെണ്ണം എടുത്തതിൽ അഞ്ചെണ്ണം മിസ് ചെയ്തിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുന്നു. എന്തായാലും ഈ സീസണിലെ തൻ്റെ രണ്ടാമത്തെ പെനാൽറ്റിയാണ് അയാൾ മിസ് ചെയ്യുന്നത്. അപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഡിഫീറ്റുകളായി ഈ ആറ് മത്സരങ്ങളിൽ നിന്ന് തന്നെ പതിനൊന്ന് ഗോളുകൾ കൺസീഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. Amorim ഇനി എന്ത് ന്യായീകരണം കൊണ്ടുവരും, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.